ലിബിൻ സാറേ, തിരക്കൊക്കെ കഴിഞ്ഞില്ലേ?
തിരക്കൊക്കെ കഴിഞ്ഞു സാറേ.
ഇനി നമുക്ക് ലീഡ്സിൽ തന്നെ ഫുൾ ടൈം.
ലീഡ്സിൽ തന്നെ ഫുൾ ടൈം.
സാറേ ഞങ്ങളെ അങ്ങോട്ട് പിടിയല്ല. സാറേ
എങ്ങോട്ടും പോണില്ല.
സാറേ എന്താ പരീക്ഷനെ പറ്റി എല്ലാവർക്കും എന്താ അഭിപ്രായം?
ലെവൽ കൂടിയ ക്വസ്റ്റ്യൻസ് സാറേ.
പരീക്ഷ ഇച്ചിരി ടഫാണ്.
ക്രിസ്മസ് എക്സാം ടഫാണ്,
കാരണം ഇപ്പത്തെ പിള്ളേര് എങ്ങനെയെങ്കിലും പഠിച്ചാൽ മതി എന്ന രീതിയിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പണി പാളും.
ഒരു രക്ഷയില്ല സാർ. അങ്ങനെ പഠിച്ചിട്ട് പാസ്സാവില്ല.
കാരണം ഈ സംഭവം നല്ല നല്ല അഡ്വാൻസ് ലെവലിലാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്.
Text book line to line പഠിക്കണം, ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കാൻ പറ്റണം.
അങ്ങോട്ട് പഠിക്കണം.
അതായത് ഒരു മലയാളത്തിൽ പറഞ്ഞ വരികൾക്കിടയിലൂടെ വായിച്ച് ശരിയാണോ അല്ലേ?
അതെ അതെ. അതിപ്പോ 10ാം ക്ലാസ്സിന്റെ ആണേലും +1 +2 അല്ലേ, ഫിസിക്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം അങ്ങനെയാണ്.
പിള്ളേര് വിളിച്ചിട്ട് സങ്കടം പറയണേ, സാറേ എന്താ സംഭവിക്കണെന്ന് അറിയില്ല.
സങ്കടം പറയുന്നത്. മാത്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് ഞാൻ ഈ പോകുന്ന വഴിക്കുന്നാണ് ക്വസ്റ്റ്യൻ പേപ്പർ മേടിച്ച് നോക്കുന്നത്. എന്തെങ്കിലും ആയിപ്പോയി.
എന്തെങ്കിലും വയസ്സാണല്ലോ
ഞാൻ അപ്പൊ തന്നെ അടുത്ത ക്ലാസ്സിൽ പോയി, അല്ല കടയിൽ പോയിരുന്നിട്ട് ഞാൻ സോൾവ് ചെയ്തു.
ലിബിൻ സാർ തന്നെ അന്ന് വിളിച്ചു,
കാരണം ഒരു JEE ലെവലിലൊക്കെ വരുന്ന ഒരു നല്ല സ്റ്റാൻഡേർഡ് കൂടിയ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്.
ക്വസ്റ്റ്യൻസ് ആണ്.
സാറെന്നെ അന്ന് വിളിച്ചായിരുന്നല്ലോ, അപ്പൊ തന്നെ വിളിച്ചിട്ടു, അപ്പൊ തന്നെ വിളിച്ചായിരുന്നു.
ഞാൻ വിളിച്ചായിരുന്നു അമർ സാറിനെ, ഞാനന്ന് കണ്ടായിരുന്നു.
എന്നോട് അദ്ദേഹത്തോട് പറഞ്ഞത്
കണ്ടിരുന്നു.
അത് ഒറ്റയടിക്ക് ഈ പറഞ്ഞ പോലെ ക്വസ്റ്റിന്റെ പാറ്റേണുകൾ മാറ്റി, ടെക്സ്റ്റ് ബുക്ക് മാറ്റി, ഇതെല്ലാം വന്നപ്പോ കുട്ടികളുടെ കിളി പോയി, അധ്യാപകരുടെയും കിളി പോയിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അത് മാത്രമല്ല, ഈ പണ്ടാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കി പഠിച്ചാൽ മതിയായിരുന്നു. ഇത് സാധാരണ ICSE സിലബസിൽ അതിനും അപ്പുറത്തേക്ക് കുട്ടികൾ ചിന്തിക്കുന്ന രീതിയിലേക്കായി മാറി.
ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കി
അല്ല,
പക്ഷെ സാറേ,
മനസ്സിലായി
സിലബസ് നല്ലതാണ്, രീതികൾ നല്ലത് തന്നെയാണ്.
നല്ലതാണ്.
പക്ഷെ
കാരണം
അല്ല, നല്ല,
ഫ്യൂച്ചറിൽ ഹെൽപ്പ് ആവും, ഇത് ഫ്യൂച്ചറിൽ ഹെൽപ്പ് ആവും.
ഫ്യൂച്ചറിൽ ഹെൽപ്പ് ആവും.
പക്ഷെ നമ്മുടെ കുട്ടികൾ എത്ര ഇത് അക്സെപ്റ്റ് ചെയ്യും എന്നതാണ് ബുദ്ധിമുട്ട്.
പക്ഷെ അവിടെയാണ് കാരണം ഒറ്റയടിക്ക് ആ ഒരു രീതിയിലോട്ട് കയറി വരുന്ന സമയത്ത് അതിലുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതെ, നമ്മളീ
കാരണം ചെറിയ ക്ലാസ്സിനെ നർച്ചർ ചെയ്ത് വരികയാണെങ്കിൽ അതിൽ പ്രോബ്ലം വരില്ല.
അതെ അതെ, അതാണ് അതിന്റെ കാര്യം.
ഇത് ഇപ്പൊ സിലബസ് മാറി, അതിന് ഒറ്റയടിക്ക് തന്നെ പരീക്ഷയുടെ പാറ്റേൺ മാറി, കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടാണ്. കാരണം ഒറ്റ ഒരു അടിക്ക് അങ്ങ് മുകളിലോട്ട് കയറുക എന്ന് പറഞ്ഞൊരു ബുദ്ധിമുട്ടാണല്ലോ സാറേ. അപ്പൊ മക്കൾ നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് ആയിട്ട് തറവായിട്ട് പഠിച്ചിട്ട് പോകണം.
പക്ഷെ കുട്ടികൾ ഇരുന്ന് പഠിക്കാത്തതും വലിയ പ്രശ്നമാണ്. നമ്മുടെ ക്യാമ്പുകൾ കൊണ്ടാണ് കുറെയെങ്കിലൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആവുന്നത് എനിക്ക്
രക്ഷപ്പെടുന്നത്
നമ്മൾ
അതെ അതെ.
തോന്നുന്നത്.
ഇനി എന്ത് ചെയ്യും സാറേ?
ഇനി നമുക്ക് അത് തന്നെയാണ് ചെയ്യാൻ പറ്റുക,
ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യും സാർ.
നമ്മുടെ ക്വസ്റ്റ്യൻ ഏത് രീതിയിലുള്ള
ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യും.
ഏത് ക്വസ്റ്റ്യൻ കിട്ടിയാലും
ക്വസ്റ്റ്യൻസ്
അതായത് ലീഡ്സിലെ പിള്ളേര് ഏത് രീതി ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും ചെയ്യുന്ന
കുട്ടികൾ ചെയ്യാൻ പറ്റും. ക്വസ്റ്റ്യൻ കിട്ടിയാലും
ചെയ്യാൻ പറ്റുന്ന
രീതിയിൽ
ചെയ്യാൻ പറ്റണം സാർ.
രീതിയിലേക്കാണ്.
അതെ അതെ,
നമുക്ക് ചെയ്യണം.
അതെ അതെ,
കോൺഫറൻസിലേക്ക് അവർ വരണം സാർ.
അതെ,
നമ്മുടെ ക്യാമ്പുകളുടെ സമയം കുറച്ചുകൂടെ കൂട്ടി അതിനകത്ത് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിച്ച് നമ്മൾ ബെറ്റർ ആക്കണം. നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, പിള്ളേർ കുറെ പേർക്കെങ്കിലും എന്ത് ചെയ്യും, എ പ്ലസുകൾ കുറയും. പക്ഷെ ഏറ്റവും കൂടുതൽ എ പ്ലസ് നമുക്ക് എത്തിക്കണം. അതിനുവേണ്ടി മാക്സിമം നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്യും.
ഈ വെക്കേഷൻ ശേഷം നമുക്ക് അങ്ങനെ തന്നെ
വെക്കേഷന് ശേഷം നമ്മുടെ ക്ലാസ്സുകൾ അങ്ങനെയാക്കണം.
അങ്ങനെ സാർ, ആയിക്കോട്ടെ.
അങ്ങനെ തന്നെയാണ്, അതായിരിക്കും ഏറ്റവും നല്ലത്.
കൂടുതൽ പ്രോബ്ലം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാം.
കൂടുതൽ
എന്തായാലും നമുക്ക് ഇപ്രാവശ്യം പഠിക്കണം, പൊളിക്കണം
പൊളിക്കാം സാറേ, പിടിക്കാം.
പിന്നെ അല്ലാതെ
തകർക്കണം, അത്രേ ഉള്ളൂ, അത്രേ
അല്ലേ? പൊളിച്ചേ പറ്റൂ.
ലീഡ്സ് അക്കാദമി നമ്മള്
ഉള്ളൂ.
ആർക്കും.
പിന്നെ അല്ലാതെ.
തകർക്കും നമ്മൾ.